ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ ഒത്തിരി വചനങ്ങൾ ചിന്തിപ്പാൻ ഞാൻ ആഗ്രഹിക്കുക, പക്ഷെ സമയം പോരാ. ശ്രദ്ധിച്ചാട്ടെ. ആമേൻ. ഇശായിക്ക് 8 പുത്രന്മാരിൽ ആമേൻ ഇളയവനായിരിക്കുന്ന ദാവീദിനുണ്ടായിരുന്നു നല്ലൊരു മനസ്സ്. ശമൂവേൽ ആമേൻ പ്രവാചകനും പുരോഹിതനുമായിരിക്കുന്ന ആമേൻ ശമൂവേല്, ഹല്ലേലൂയ, ആമേൻ അഭിഷേകത്തിന്റെ തൈലം ആമേൻ കൊമ്പിലെടുത്ത് ആമേൻ 1 ശമൂവേലിന്റെ പുസ്തകം നിങ്ങൾ എടുക്കണ്ട, വായിപ്പാനും അതിന്റെ അകത്തേക്ക് പ്രവേശിപ്പാനും എനിക്ക് സമയമില്ല. ഒരൊറ്റ ദൂത് ഞാൻ പറഞ്ഞ് നിർത്താൻ ആഗ്രഹിക്കുക. ശ്രദ്ധിച്ചാട്ടെ. ആമേൻ 1 ശമൂവേലിന്റെ പുസ്തകം നിങ്ങൾ വീട്ടിൽ പോയി വായിക്കുക. 1 ശമൂവേൽ 16-ാമത്തെ അധ്യായത്തിൽ കിടപ്പുണ്ട്. ഞാൻ പറയാൻ വരുന്ന വിഷയം ശ്രദ്ധിച്ചാട്ടെ. ആമേൻ ശൗല് ആമേൻ സ്തോത്രം രാജാവായിരിക്കുന്ന സമയത്ത് ആമേൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അന്യപ്പെട്ടു പോകുന്ന ഒത്തിരി അനുഭവങ്ങൾ അവന്റെ ജീവിതത്തിൽ നിന്ന് കടന്നു വന്നപ്പോൾ എന്റെ സ്വർഗത്തിലെ ദൈവം അവനെ രാജസ്ഥാനത്ത് നിന്ന് നീക്കിയിട്ട് ഒരു പുതിയ ഒരുത്തിനെ രാജാവാക്കുവാൻ എന്റെ ദൈവം തീരുമാനിച്ചപ്പോൾ ആമേൻ അവനെ രാജസ്ഥാനത്തു നിന്ന് നീക്കിയ സന്ദർഭത്തിൽ എന്റെ ദൈവം ആമേൻ ശമൂവേലിനോട് പറയുകയാണ്, ശമൂവേൽ വ്യസനിച്ചിരിക്കുകയാ. എന്റെ ദൈവം പറയും, നീ എന്തിനാ അവനെ ഓർത്ത് വിഷമിക്കുന്നത്? നീ എന്തിനാ അവനെ ഓർത്ത് വ്യസനിച്ചിരിക്കുന്നത്? അവനെ ഞാൻ രാജസ്ഥാനത്തു നിന്ന് നീക്കി. ആരെയാ? ശൗലിനെ. എന്നാൽ ഞാൻ പുതിയ ഒരുത്തനെ തെരഞ്ഞെടുക്കാൻ പോവുകയാ. ഒരു പുതിയ ഒരുത്തനെ ഞാൻ തെരഞ്ഞെടുക്കാൻ പോവുകയാ. അതും ആരാണെന്ന് അവിടം കൊണ്ട് എന്റെ ദൈവം പ്രവാചകനോട് പോലും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, നീ തൈലക്കൊമ്പിൽ തൈലമെടുക്ക. നീ തൈലമെടുത്തിട്ട് യഹൂദിയയിലുള്ള ബത്ലഹേമിൽ ചെല്ല. അവിടെ ചെന്നാൽ ഇശായിയുടെ ഒരു മകനുണ്ട്. ആ മകനെയാണ് ഞാൻ അഭിഷേകം ചെയ്ത് രാജാവാക്കാൻ പോകുന്നത്. ഇശായിക്ക് 8 പുത്രന്മാരുണ്ടെങ്കിൽ അതിന്റെ ഇളയവനായിരിക്കുന്ന ദാവീദിന് ആ മഹാഭാഗ്യം ലഭിക്കുകയാ. അവിടെ ചെല്ലുമ്പോൾ അവൻ പോകുന്നതിന് മുൻപ് തന്നെ ഈ പ്രവാചകൻ പറയുകയാണ്, ഇത് ശൗൽ അറിഞ്ഞ ഞങ്ങളെ കൊല്ലും, എന്നെ കൊല്ലും. ലോറി, ഇത് ശൗൽ അറിഞ്ഞ എന്നെ കൊല്ലും. അതുകൊണ്ട് സ്തോത്രം, ഇതിന്റെ മർമ്മം പറഞ്ഞില്ല, ഇത് ആരാന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഒരു പശുക്കിടാവിനെ എടുത്തിട്ട് നീ യാഗം കഴിക്കാൻ വേണ്ടി പോകാന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് പോ. ആമൻ. അവിടെ നിന്ന് അവൻ അങ്ങനെ തന്നെ ചെയ്ത് ആമൻ ബത്ലഹേമിൽ സ്തോത്രം ചിലതിനെ ആമൻ ഫസ്റ്റത്തെ ഒരുത്തം വന്നു, രണ്ടാമത്തെ ഒരുത്തം വന്നു, മൂന്നാമത്തെ ഒരുത്തം വന്നു, നാലാമത്തെ ഒരുത്തം വന്നു, അഞ്ചാമത്തവനും വന്നു, ആറാമത്തവനും വന്നു, ഏഴാമത്തവനും വന്നു. ആമൻ. ദൈവം പറഞ്ഞു, നോ, ഇവനല്ല. ആമൻ. എന്താണെന്നറിയാമോ? ഒന്നാമത്തവൻ വന്നപ്പോൾ തന്നെ ശമൂവേൽ പറയുന്ന ഒരു പദമുണ്ട് കുഞ്ഞെ. ആമൻ, ഇവൻ നല്ല ഉയരമുണ്ട്, ഇവൻ നല്ല തടിയുണ്ട്, ഇവന് നല്ല സൗന്ദര്യമുണ്ട്, ഇവൻ നല്ല ശരീരമുണ്ട്. ആമൻ. പുറമേ കണ്ടു. ആരെ? ശമൂവേൽ പുറമേ നോക്കി പറയുകയാണ്, ഇവൻ രാജസന്നിധിയിൽ രാജാവാകുവാൻ യോഗ്യൻ. എന്റെ ദൈവം പറഞ്ഞു, നോ, അവനല്ല രാജാവാകാൻ പോകുന്നത്, അവൻ യോഗ്യനല്ല. മനുഷ്യർ കണ്ണിന് കാണുന്നത് കാണുന്നു, യഹോവയോ ഹൃദയത്തെ അറിയുന്നു. ഇന്ന് പകൽ മടങ്ങി വരട്ടെ, എന്റെ ദൈവം നിന്റെ ഹൃദയം നോക്കുകയാ. യെസ്. ഓഹോ, ഞാൻ ഇറങ്ങിയത് വന്ന് തലയിൽ കൈവച്ച് ദൂത് പറയാൻ ഇന്ന് പകൽക്കാലം എനിക്ക് ആത്മാവ് പ്രേരിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങി വരുന്നില്ല ഇന്ന് ദൂതേറ്റെടുത്താട്ടെ. നിന്റെ ഹൃദയത്തെ നോക്കുന്ന ഒരു ദൈവമുണ്ട്. പുറമേ കാണുന്നതല്ല ദൈവം, നിന്റെ ഹൃദയം നോക്കുന്നുണ്ട്. ആർഭാടമുള്ളതല്ല നോക്കുന്നത്, പക്വതയല്ല നോക്കുന്നത്, സമ്പാദ്യമുള്ളവനെയല്ല നോക്കുന്നത്, സമ്പത്തുള്ളവനെയല്ല നോക്കുന്നത്, ബാങ്ക് ബാലൻസ് ഉള്ളവനെയല്ല നോക്കുന്നത്, നിന്റെ ഹൃദയം. ഓ ഓ ജീസസ് ഇൻ മൈറ്റി. ഓ, നിനക്ക് സമ്പത്തുണ്ടാകാം കുഞ്ഞെ, നിനക്ക് പ്രൗഢി ഉണ്ടാകാം, നിനക്ക് സ്റ്റാറ്റസ് ഉണ്ടാകാം, നിനക്ക് പലവിധ സൗകര്യങ്ങളുണ്ടാകാം. എന്റെ ദൈവം നോക്കുന്നത് നിന്റെ ഹൃദയം എങ്ങനെയാ? Jesus in mighty. ആമേൻ. പോരാ. ആ 7 പുത്രന്മാർ വന്നിട്ടും ആമേൻ 7 എണ്ണവും പോരാ. എന്റെ ദൈവം പറഞ്ഞു പ്രവാചകനോട്, നോ, അവനല്ല അഭിഷേക തൈലം വീഴേണ്ടത്, അവനിലല്ല അഭിഷേക തൈലം വീഴേണ്ടത്, അവനിലല്ല അഭിഷേക തൈലം വീഴേണ്ടത് പുറമേ കാണുന്നവനല്ല. അല്ല, ഈ അഭിഷേക തൈലത്തിന് വിലയുണ്ട് കുഞ്ഞെ. നിന്നെ എന്റെ ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ലോകത്തിലുള്ള വിലയുള്ളതിനെ അല്ല തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആമേൻ, ലോകത്തിലുള്ള വിലയുള്ളതിനേക്കാൾ ആമേൻ സകല വിലയുള്ള നിന്നെ എന്റെ ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേക തൈലം ഒഴുക്കിയിട്ടുണ്ട്. ഓഹോ ഹോ ഹോ, നിന്റെ ഹൃദയം എന്റെ ദൈവം നോക്കി. ആമേൻ. എട്ടാമത്തവനോടെ ആമേൻ ഇശായിയോട് പറഞ്ഞു, ആമേൻ ഇവനൊന്നുമല്ല, ഇത്ര പേരോ നിനക്ക് മക്കളുള്ളൂ. ഇശായി പറയാണ്, നോ, ആമേൻ ഇത്ര പേരല്ല, എനിക്കിനി ഒരുത്തനും കൂടെ ഉണ്ട്. ആമേൻ ഒരുത്തനും കൂടെ ഉണ്ട്. അവൻ എവിടെയാ? അവൻ ആട് മേച്ചു കൊണ്ടിരിക്കുകയാ. അവൻ ആട് മേച്ചു കൊണ്ടിരിക്കുകയാ. ആമേൻ ഒരു ഭവനത്തിലെ 7 എണ്ണത്തെ മാറ്റി നിർത്തിയപ്പോൾ എട്ടാമത്തവനെ വിളിപ്പിച്ചു, അവനെ വരാൻ പറ. അവൻ വന്നപ്പോൾ ഇതാ സൗന്ദര്യത്തിൽ നിപുണനായിരിക്കുന്നവൻ. ആമേൻ നല്ല ആമേൻ ചെമ്പൻ മുടിയും സൗന്ദര്യമുള്ള കണ്ണും അകമേയും അതേപോലെ സൗന്ദര്യമുള്ളവൻ. അവൻ പുറമേ സൗന്ദര്യമുള്ള നിരവധി പേരുണ്ടാകുമ്പോൾ കുഞ്ഞെ, അകമേയും നിന്റെ സൗന്ദര്യം നോക്കുന്ന കർത്താവാണ് ഇന്ന് പകൽക്കാലം നീ ആരാധിക്കുന്നത്. ആ കർത്താവിനെ നീ സ്തുതിക്കുന്നത്. Praise the Lord. ആമേൻ. ദാവീദ് വന്നു. ദാവീദ് വന്ന് നിൽപ്പാ. ആമേൻ കോവളനായിരിക്കുന്ന സൗന്ദര്യ സമ്പൂർണ്ണനായിരിക്കുന്ന ആമേൻ ദാവീദ് വന്ന് നിൽക്കുകയാ. ഇവരെ പോലെ പറയുവാൻ പ്രൗഢിയൊന്നും അവനില്ല. എന്നാൽ ഒരു കാര്യമുണ്ട്, അവൻ സ്വർഗം തിരഞ്ഞെടുക്കുന്നത് അവൻ മറ്റേഴെണ്ണത്തെയല്ല. എന്റെ സ്വർഗം തിരഞ്ഞെടുത്തത് നിന്റെ ഹൃദയം നോക്കി അവന്റെ മേൽ അഭിഷേക കൊമ്പിൽ നിന്ന് അവൻ തൈലം അവന്റെ മേൽ വീഴുവാനിടയായി. അവന്റെ തലയിൽ അഭിഷേകം വീഴുവാനിടയായി. അഭിഷേകം പ്രാപിക്കുന്ന കുഞ്ഞേ, നിന്റെ ഹൃദയത്തിനകത്ത് ദുഷ്ടത വരല്ലേ, നിന്റെ ഹൃദയത്തിനകത്ത് നന്മ വരട്ടെ. ഹൃദയത്തിനകത്തുനിന്ന് വരുന്നത് ആമേൻ നിന്നെ അതിലേക്ക് നയിപ്പാനിടയാകും. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം പറയാൻ കഴിയുമോ? ആമേൻ ദാവീദിന് അവൻ മറ്റു 7 സഹോദരന്മാർ നോക്കി നിൽക്കേ, അവന്റെ അപ്പൻ നോക്കി നിൽക്കേ, അവന്റെ ആമേൻ അവിടെ വെച്ച് ദാവീദിന്റെ ശിരസിൽ അഭിഷേക തൈലം വീണെങ്കിൽ ഇന്ന് പകൽ പറയുവാൻ കഴിയുമോ? എന്റെ ഭവനത്തിനകത്ത് നിരവധി പേരുണ്ട്, എന്റെ അയൽവക്കക്കാർ നിരവധി പേരുണ്ട്, എന്റെ ദേശത്ത് നിരവധി പേരുണ്ട്, എന്നാൽ അഭിഷേക തൈലം വീണത് എന്റെ ശിരസിലാണ്.
ഇത് പകൽക്കാലം നാം അറിയാതെ പോകരുത്. അതിന് കാരണമുണ്ട്. സ്വർഗത്തിന് എന്റെ തലയിൽ അഭിഷേക തൈലം വീഴണമെങ്കിൽ എന്റെ സ്വർഗം നോക്കി എന്റെ ഹൃദയത്തെ നോക്കി. ഇനിയും പറയാം, ഇനിയും എനിക്ക് ദൂതുകൾ ഒത്തിരി പറയാനുണ്ട്, ശ്രദ്ധിച്ചാട്ടെ. ഇതിനകത്തേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. ഈ വരും ദിവസങ്ങളിൽ നമുക്ക് ശക്തമായിട്ട് ആത്മീയ സന്ദേശങ്ങൾ, ആമേൻ, നമ്മുടെ ആത്മീക വളർച്ചയ്ക്കും ആത്മീയ ദൂതുകൾ നമ്മുടെ പ്രയാസങ്ങൾക്ക് വിടുതലായും നീ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവിക ശബ്ദം കേട്ടും ആമേൻ നമുക്കായിരിക്കാൻ സർവകൃപാലുവായ ദൈവം സഹായിക്കും. ശ്രദ്ധിച്ചാട്ടെ, അഭിഷേകത്തിന്റെ തൈലം വീണത് ആമേൻ മറ്റുള്ളവരുടെ തലയിൽ വീണില്ല. അഭിഷേക തൈലം വീണത് ദൈവം തെരഞ്ഞെടുത്തവന്റെ മേൽ വീണു. Praise the Lord. ഇനി സ്തോത്രം, യേശു പറഞ്ഞതിലേക്ക് ഞാൻ വരികയാ, ശ്രദ്ധിച്ചാട്ടെ. ആമേൻ, ഞാൻ നിങ്ങളെ ആമേൻ തെരഞ്ഞെടുത്തിരിക്കുകയാ. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തുവെന്നല്ല, നിങ്ങളെ തെരഞ്ഞെടുത്തതിന് കാര്യങ്ങൾ രണ്ടുണ്ട്. ഒന്ന്, നിങ്ങൾ ഫലമുണ്ടാകേണ്ടതിന്. രണ്ട്, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിന്. ഇന്ന് പകൽക്കാലം പറയുവാൻ കഴിയുമോ കുഞ്ഞെ, ദൈവം എന്റെ മേൽ അഭിഷേക തൈലം വീഴ്ത്തി ഒരു രാജകീയ പുരോഹിത വർഗമായി സ്വർഗം എന്നെ ഒരു രാജ പദവിയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിന് പദ്ധതിയുണ്ട്. ആമേൻ, ഫലങ്ങളാൽ നിറയപ്പെടണം, എന്റെ ഫലം നിലനിൽക്കണം. ആമേൻ, ദുഷ്ടചിന്ത കടന്നു വരുവാൻ അനുവദിക്കരുത്. അവൻ കതകിനെ അടച്ചു പൂട്ടുവാൻ, ദുഷ്ടചിന്തയുടെ കതകിനെ അടച്ചു പൂട്ടുവാൻ, അവൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾക്ക് കതക് തുറന്നു കൊടുക്കുവാൻ ഹൃദയങ്ങളെ ഒരുക്കി കൊടുക്കുന്നതിന്റെ ഹൃദയത്തെ സ്വർഗം നോക്കുന്നുണ്ട്. ഇന്ന് പകൽ നിർത്തുവാൻ ആഗ്രഹിക്കുകയാ. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിച്ചു കൊടുത്താട്ടെ. വായിച്ച വാക്യത്തിലേക്ക് ഞാൻ മടങ്ങി വരികയാണ്. ആമേൻ. അവിടെ പൊനീറിയ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിനർത്ഥം ഹൃദയത്തിൽ നിന്ന് കടന്നു വരുന്നത് അവന്റെ പ്രവൃത്തി പഥത്തിലേക്ക് നടത്തി അവനെ അശുദ്ധിയിലേക്ക് നടത്തുന്നു. ആമേൻ. എന്നാൽ ആമേൻ സ്തോത്രം, ഹമാർട്ടിയ എന്ന പദത്തിന് ആമേൻ ലക്ഷ്യം തെറ്റി അവന്റെ പ്രവൃത്തിപഥം ജീവിതത്തിന് അന്യപ്പെട്ടു പോകുന്നു. അതാണ് പാപം. സ്തോത്രം. എന്റെ കർത്താവ് നോക്കുന്നു ഹൃദയത്തെ. ഹൃദയം ഒരുക്കി.